സാറേ, ഈ ഹമീദ് ഫൈസി അമ്പലക്കടവ് കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ദിനത്തിൽ തങ്ങളുടെ ജാതിയിലുള്ളവർ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുക്കേണ്ടതില്ല എന്നിങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ വക. കാലാകാലങ്ങളിലായി അദ്ദേഹം ഇങ്ങനെ സ്വന്തം മതസ്ഥർ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു
ആ മനുഷ്യൻ പറയുന്നത് ഖുറാൻ അനുസരിച്ച് ശരിയാണ്. ഖുറാനിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ജാതി എന്നുള്ള വാക്ക് ഉപയോഗിക്കരുത് കേട്ടോ, മതം ആണ് ഇതിനകത്ത് ഘടകം. അന്യമതങ്ങളുമായിട്ട് ക്രിസ്ത്യാനികൾ, ജൂതന്മാർ, ബഹുദൈവ വിശ്വാസികൾ, അന്ന് ഈ ഹിന്ദുക്കളെ നബിക്ക് പരിചയമില്ല. പക്ഷെ ബഹുദൈവ വിശ്വാസികൾ അന്ന് അറേബ്യയിലുണ്ടായിരുന്ന പാഗൻ മതങ്ങൾ എന്നറിയപ്പെടുന്ന അവർ വിഗ്രഹാരാധകരായിരുന്നു, ഹിന്ദുക്കളെ പോലെ തന്നെ. അപ്പോൾ ഇവരുമായിട്ടൊന്നും ഒരു സംസർഗവും പാടില്ല, ഇവരെ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, ഇവരുടെ വിരലുകൾ ചതയ്ക്കണം, പിടലി വെട്ടണം, ഇങ്ങനെ തന്നെ ഖുറാനിൽ എഴുതിയിട്ടുണ്ട്. ഏകദേശം ആറായിരം വരികളുള്ള ഖുറാനിൽ രണ്ടായിരം വരികൾ, മൂന്നിലൊന്നെങ്കിലും ഈ ജാതി ശാസനകളാണ്, ഫത്വയാണ്, കമാൻഡാണ്, ഒരു യഥാർത്ഥ മുസ്ലിം ചെയ്തിരിക്കേണ്ടതാണ്. അപ്പോൾ അത് ഈ പറഞ്ഞ അമ്പലക്കടവൻ പറഞ്ഞു. അമ്പലക്കടവൻ ശരിയാണ്, പലർക്കും അതിഷ്ടപ്പെടുന്നില്ല, അത് അവർക്ക് കാര്യങ്ങൾ അറിഞ്ഞുകൂടാ.
അല്ല, ഈ തേവർകോവിൽ മന്ത്രി, ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ മന്ത്രി അഹമ്മദ് തേവർകോവിൽ,
അതുകൊണ്ടാണ് ഞാനത് കണ്ടു, ഇവരെ തുറുങ്കിലടയ്ക്കണം എന്നൊക്കെ. ഏത് നിയമം വെച്ചിട്ടാണ് പറയുന്നത്? ഏത് നിയമം വെച്ചിട്ടാണ് പറയുന്നത്? ഇപ്പം നാളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു, ക്രിസ്മസിൽ ഹിന്ദുക്കളാരും പങ്കെടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് ഏത് നിയമപ്രകാരമാണ് കുറ്റകരമാകുന്നത്? അമ്പലക്കടവൻ ഈ ക്രിസ്ത്യാനികളെ ആരെങ്കിലും ചീത്ത പറഞ്ഞോ? ഇല്ല. മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കരുത് എന്ന് പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ. അത് എൻ്റെ നോട്ടത്തിൽ ഒരു നിയമത്തിൻ്റെ ലംഘനവും അല്ല. ഇനി നിയമലംഘനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അന്യമത വിദ്വേഷം ഏറ്റവും അധികമുള്ളത് ഖുറാനിലാണ്. ആ ഖുറാൻ നിങ്ങൾക്ക് നിരോധിക്കേണ്ടി വരും. ചെയ്യുമോ? ചെയ്യില്ല. അപ്പോൾ Ambalakadavan is within his limits. അയാൾ പറഞ്ഞതാണ് സത്യം. ഈ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ രണ്ടാം പിണറായി സർക്കാരിന് ശേഷം ഈ പറഞ്ഞ സംഘടനകളൊക്കെ കൂടുതൽ അസേർട്ടീവായി. ഇപ്പോൾ സമസ്ത എന്ന് പറയുന്നൊരു വാക്ക് പലർക്കും കോഴിക്കോട് മലപ്പുറം ഭാഗത്ത് കുറച്ച് പേർക്ക് അറിയാമെന്നുള്ളതല്ലാതെ അതിനപ്പുറത്തൊരു റീച്ച് ഈ വാക്കിനില്ലായിരുന്നു. ഇപ്പോൾ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ഈ സമസ്ത, ആരാ കെ എൻ എം, എന്താ കാന്തപുരം എന്ന് വെച്ചാൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ S S K F, K S S F, S Y S, Sunni Yuvajana Sangham ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരും പ്രസ്താവനകളൊക്കെ ആയിട്ട് വരുന്നു. അപ്പോൾ ഇവർ സമൂഹത്തിൽ പ്രോമിനൻസിലേക്ക് വരുന്നു. KERALA ത്തിലിപ്പോൾ മുസ്ലിങ്ങൾ ഏകദേശം മുപ്പത്തഞ്ച് ശതമാനം ആയി കാണുമെന്നാണ് എൻ്റെ ഒരു കണക്ക്. ഇരുപത്തേഴോ മറ്റോ ആയിരുന്നു രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ്. അതിനുശേഷം സെൻസസ് നടന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായി, അതായത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞു. പന്ത്രണ്ട് വർഷം കൊണ്ടൊരു എട്ട് ശതമാനം അവർ വർദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ജനസംഖ്യാ വർധനവിന് ആനുപാതികമായിട്ട് അവരുടെ ശബ്ദം വലുതാകും. ആ വലുതാകുന്ന ശബ്ദങ്ങളാണ് ഈ കേൾക്കുന്നത്. പരിചിതമല്ലാത്ത ശബ്ദങ്ങൾ, പരിചിതമല്ലാത്ത പേരുകൾ. KERALA മൊത്തം അറിയപ്പെടുന്നൊരു മുസ്ലിം സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിം ലീഗാണ്. രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് എല്ലാവർക്കും അറിയാം മുസ്ലിം ലീഗ്. മറ്റ് സംഘടനകളൊക്കെ പേരുകൾ ഈ നമ്മുടെ കോഴിക്കോട് മലപ്പുറം ജില്ല വിട്ട് പുറത്തേക്ക് വരുന്നത് ഇപ്പോഴാണ് മെയിൻ സ്ട്രീമിൽ അവരുടെ ശബ്ദം കേൾപ്പിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അത് തീർച്ചയായിട്ടും സാറ് പറഞ്ഞ കറക്റ്റാണ്.
അപ്പോൾ അതാണ് ഇപ്പോഴീ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല സാർ, ഇപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. കുറച്ചു മുമ്പ് നമ്മുടെ പിന്നെ ഹിന്ദു ദൈവമായ ഗണപതി മിത്താണെന്ന് ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീർ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതിനിപ്പുറം ഷംസീറിനോ ഡോക്ടർ ജലീലിനോ കെ ടി ജലീലിനോ ഇതിനെക്കുറിച്ചൊന്നും ഒരു അഭിപ്രായവും ഇല്ലേ? അവർക്ക് അവരുടെ അവരെവിടെ പോയി?
അല്ല, അവർക്ക് ഇതേ അഭിപ്രായം തന്നെയാണ്. ഈ അമ്പലക്കടവൻ പറഞ്ഞത് ശരിയാണ്.
അതിനെ അംഗീകരിക്കുന്നോ?
പിന്നെ ശരിയാണ് എന്ന് അവർ പുറത്ത് പറയുന്നില്ല. തെറ്റാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കഴുത്തിന് മുകളിൽ തലയും കാണില്ല.
മുസ്ലിം ലീഗിൻ്റെ അദ്ദേഹം പറഞ്ഞിട്ടില്ല, സാദിഖ് അലി തങ്ങളും ഇതിനെക്കുറിച്ച് മറുപടി പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, പറയില്ല, പറയാൻ പറ്റില്ല.
പക്ഷേ
കാരണം ഇവൻ ഇയാൾ പറയുന്നത് ബേസിക് ഇസ്ലാമിൻ്റെ ഫണ്ടമെൻ്റലാണ് ഈ മനുഷ്യൻ പറഞ്ഞിരിക്കുന്നത്. ആളെത്രയോ ചെറുതായിക്കോട്ടെ, അയാൾ പറഞ്ഞിരിക്കുന്നത് ഫണ്ടമെൻ്റലാണ്. അതനുസരിച്ച് പെരുമാറണം, സ്ട്രിക്റ്റായിട്ട് അതനുസരിച്ച് പോകണം എന്നാഗ്രഹിച്ച് പ്രവർത്തിക്കുന്നവരാണ് I S I S, Hezbollah, Boko Haram, Taliban, Jamaat-e Islami, Lashkar e Taiba, Jaish e Mohammed, Popular Front. ഇവരെല്ലാം ഈ ദിശയിലേക്ക് നീങ്ങുന്നതാണ്. ചെറുതും വലുതുമായ ഗ്രേഡിൽ ഈ ദിശയിലേക്ക് പോകുന്നവരാണ്. മറ്റ് മതസ്ഥരെ കൊല്ലണം, വെട്ടണം, അല്ലെങ്കിൽ കൺവേർട്ട് ചെയ്യണം. ഇസ്ലാമിൽ രണ്ടേ രണ്ട് മാർഗ്ഗമേ ഉള്ളൂ. ഒന്നുകിൽ അയ്യപ്പദാസ് മുസ്ലിമായിട്ട് മാറുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക. കാശ്മീരിൽ മൂന്നാമത്തെ ഓപ്ഷൻ അവർ ഹിന്ദുക്കൾക്ക് കൊടുത്തിരുന്നു, ഓടിപ്പോക്കോ എന്ന് പറഞ്ഞു. റലീവ്, ഗലീവ്, സലീവ്. ഒന്നുകിൽ മുസ്ലിമാകുക, അല്ലെങ്കിൽ കൊല്ലപ്പെടുക, മൂന്നാമത്തത് ഓടിപ്പോവുക. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഈ കാശ്മീരി പണ്ഡിറ്റുകൾ മുഴുവൻ താഴ്വരയിൽ നിന്ന് ഓടിപ്പോയത്. സോ അവരുടെ ഗ്രന്ഥത്തിൽ ഇത് പറഞ്ഞിരിക്കുന്നു. ആ ഗ്രന്ഥം ലക്ഷക്കണക്കിന് അച്ചടിച്ച് വിറ്റഴിക്കപ്പെടുന്നു. ഇത് ശരിയല്ല, ഇതിങ്ങനെയല്ല ഈ ഗ്രന്ഥം വായിക്കേണ്ടത്, ഇതിൻ്റെ അർത്ഥം തന്നെ വേറെയാണ് എന്ന് വാദിച്ച ആളാണ് നമ്മുടെ ചേകന്നൂർ മൗലവി. അങ്ങനെ വാദിച്ചതിൻ്റെ പേരിൽ ചേകന്നൂർ മൗലവി കൊല്ലപ്പെട്ടു.
അതാണ് ഇസ്ലാമിൻ്റെ യഥാർത്ഥ ഇസ്ലാം നിങ്ങൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പം അത് കുറേശ്ശെയായിട്ട് ഈ അതിൻ്റെ ദംഷ്ട്രകൾ പുറത്തു വരുന്നു. അപ്പം നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നും, പക്ഷേ ഇങ്ങനെയൊന്നും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല. ഈ അന്യമത വിദ്വേഷം, പരമത വിദ്വേഷം ഇസ്ലാമിലുള്ളത്രയും വേറെയൊന്നുമില്ല, ഖുറാനിലുള്ളത്രയും വേറെയൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇസ്ലാമും മുസ്ലിമും തമ്മിൽ ഒരു വേർതിരിവ് ഞാൻ കാണുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദുക്കളിൽ എത്ര പേര് അവരുടെ ഗ്രന്ഥം വായിച്ചിട്ടുണ്ട്? വായിച്ചിട്ടില്ല. ക്രിസ്ത്യാനികളിൽ എത്ര പേര് അവരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട്? ഇല്ല. മുസ്ലിങ്ങളും അതുപോലെ തന്നെ അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുന്നു. അവരൊരു സാധാരണ ഹിന്ദുവിനെ പോലെ പള്ളിയിൽ പോയി തൊഴും, പള്ളിയുടെ വാതിക്കൽ ചെരുപ്പഴിച്ച് വെച്ചിട്ടൊന്ന് തൊഴും. അങ്ങനെ ആരെ തൊഴുന്നവർ? അതിനകത്ത് വിഗ്രഹമൊന്നുമില്ല. അത് അനിസ്ലാമികമാണ്. ആന എഴുന്നള്ളത്ത് പള്ളിയിൽ പാടില്ല ഇസ്ലാമനുസരിച്ച്. അത് പക്ഷേ പള്ളിയിൽ ചെയ്യുന്നു. കാഞ്ഞിരമറ്റം, ചന്ദനക്കുടം, അവിടെ കൊടിയേറ്റ്, ഇതൊന്നും പാടില്ല ഇസ്ലാം. ഇത് നിരന്തരമായിട്ടൊരു കാലത്ത് അബ്ദുൽ നാസർ മദനി പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും ആ എന്താ അയാളുടെ പേര് ഞാൻ മറന്നുപോയി, ബാലുശ്ശേരി, ഒരു ബാലുശ്ശേരി എന്ന് പേരുള്ള ആളുണ്ട്. അയാൾ പറയുന്നുണ്ട്, മുജാഹിദ് ബാലുശ്ശേരി, അയാൾ പറയുന്നുണ്ട് ഇതൊക്കെ ശിർക്കാണ്, ഇതൊന്നും ചെയ്തുകൂടാ, അമ്പലത്തിന് സംഭാവന കൊടുത്തുകൂടാ, അമ്പലത്തിന് സംഭാവന കൊടുക്കുന്നത് വേശ്യാലയം നടത്താൻ സംഭാവന കൊടുക്കുന്നതിലും അധമമാണ്. ഇതൊക്കെ ബാലുശ്ശേരിയുടെ പ്രസംഗങ്ങളാണ്. അയാൾ പറഞ്ഞ്, ഞാൻ തെറ്റായിട്ടല്ല പറയുന്നത്, അവരുടെ സ്ക്രിപ്ചറിൽ കൊടുത്തിരിക്കുന്ന കാര്യമാണ് ബാലുശ്ശേരി പറയുന്നത്. മറ്റ് മതങ്ങളെ ഇങ്ങനെ വേണം കാണാൻ എന്നാണ് ഇസ്ലാമിൻ്റെ ശാസനം. അത് ബാലുശ്ശേരി പറയുന്നു, അമ്പലക്കടവൻ പറയുന്നു, ഇനിയിപ്പോൾ നാസർ ഫൈസി കൂടത്തായി പറയും, നാളെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറയും, ഇവരൊക്കെ പറയും.
അല്ല, സാറി പറഞ്ഞ പോലെ ഇത്രയും മതസംഘടനകൾ KERALA ത്തിന്, അതായത് ഈ ജില്ല വിട്ട്, മലപ്പുറം കോഴിക്കോട് വിട്ട് അറിയുന്നത് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഈ പേര് പോലും നമ്മൾ അറിയുന്നത് ഇപ്പോഴൊക്കെയാണ്. അറിയുന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു മുസ്ലിം പാർട്ടി, രാഷ്ട്രീയ പാർട്ടി എന്ന് മാത്രമേ അറിയുള്ളൂ. പക്ഷേ അവരിലെ സിദ്ദിഖ് ഫൈസി, I mean Siddique Faizy അല്ല, സാദിഖ് അലി തങ്ങൾ പറഞ്ഞിട്ടില്ല. സാദിഖ് അലി തങ്ങൾ ഇതുവരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറയാത്തത്, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ ഹിന്ദു മത ക്ഷേത്രങ്ങളുടെ ആചാരവുമായിട്ടൊക്കെ അദ്ദേഹത്തിന് എന്തോ ബന്ധമൊക്കെ ഉണ്ട്. അദ്ദേഹം പല ആചാരങ്ങളിലും പങ്കെടുക്കാറുള്ള ഒരാളൊക്കെയാണ്. അദ്ദേഹം പക്ഷേ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. ലീഗ് പറഞ്ഞിട്ടില്ല.
അതിന് അതിന് അൽ തക്കിയ എന്ന് പറയും. ഇത്തരം കാര്യങ്ങളിലൊരു വിട്ടുവീഴ്ച ചെയ്യുക. അൽ തക്കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തട്ടിപ്പും നടത്താം എന്നാണ് അതിനർത്ഥം.
പക്ഷെ അദ്ദേഹം ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഈ മറ്റ് മതങ്ങളെ ഇസ്ലാമാക്കി മാറ്റുന്നതിനായിട്ട് പലവിധ ടെക്നിക്സ് ഉപയോഗിക്കാം. അതിലൊന്നായിട്ട് ഒരുപക്ഷെ ഇദ്ദേഹം ഇത് വ്യാഖ്യാനിക്കുന്നുണ്ടാവാം. മാത്രമല്ല, ട്രഡീഷണലി മുസ്ലിം ലീഗ് ഞാൻ പറഞ്ഞിട്ടില്ല, അതൊരു ഒരു കമ്മ്യൂണിറ്റി പാർട്ടിയാണ്, കമ്മ്യൂണലല്ല.
ഖുറാൻ ഒരു കമ്മ്യൂണൽ ഗ്രന്ഥമാണ്, കമ്മ്യൂണിറ്റിയുടെ ഗ്രന്ഥമല്ല, കമ്മ്യൂണലാണത്, വർഗീയ. കാരണം അന്യമതങ്ങളെ എങ്ങനെ വെട്ടണം, കൊല്ലണം, പതിയിരുന്ന് ആക്രമിക്കണം, ഇങ്ങനെയൊക്കെ പറയുന്ന ഗ്രന്ഥമാണ്. ഈ മുസ്ലിം ലീഗ് ആ സ്വഭാവക്കാരല്ല. അവർ മുസ്ലിങ്ങൾ അവരുടെ വെൽഫെയർ നോക്കണം എന്നുള്ളതല്ലാതെ മറ്റ് മതങ്ങളെ ദ്രോഹിക്കണം എന്നുള്ള ഉദ്ദേശമൊന്നും മുസ്ലിം ലീഗിന് പ്രാഥമികമായിട്ടില്ല. ഇതാണ് അവരെ എപ്പോഴും ഒരു മൈൽഡ് ആറ്റിറ്റ്യൂഡ് എടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം. ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ മുസ്ലിങ്ങളിലെ ഈ കട്ടർപന്ഥി ആൾക്കാർ അവർ അസർട്ട് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ടതായിരുന്നു പോപ്പുലർ ഫ്രണ്ട്. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടു. ഇവർ സി പി എമ്മിലും എസ് ഡി പി ഐയിലുമായിട്ട് ചേക്കേറി. എസ് ഡി പി ഐക്ക് ഗുണം പിടിക്കില്ല, അതുകൊണ്ട് കൂടുതൽ പേരും സി പി എമ്മിലാണ് ചേക്കേറിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സി പി എം ഇവരെ പ്രീണിപ്പിക്കുന്ന തലത്തിലേക്ക് പോകുന്നത്. ഹമാസ് കൊള്ളാം, പാലസ്തീൻ കൊള്ളാം,
അല്ല സാർ, സി പി എമ്മിൻ്റെ കാര്യം പറയുമ്പോഴേ സി പി എം ഈ വിഷയത്തിൽ ഇതുവരെ മറുപടി പറഞ്ഞില്ല. നമ്മൾ ഈ രണ്ട് പ്രമുഖ സി പി എം നേതാക്കളെ പറഞ്ഞെങ്കിലും സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇന്ന് വരെ ഈ നിമിഷം വരെ അതിന് തിരിച്ച് മറുപടി പറഞ്ഞില്ല.
പറയില്ല എന്ന് പറയില്ല,
അതുപോലെ തന്നെ ഒരു സംഗതി കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഈ മുത്തലാഖ് ശിക്ഷ, തടവ് ശിക്ഷ പാടില്ല, കേന്ദ്രം KERALA ത്തോട് ചോദിച്ച ആ നിയമത്തിൽ തടവ് ശിക്ഷ പാടില്ല എന്നാണ്. ആ മുത്തലാഖ് നിയമം നടപ്പാക്കണോ എന്ന് ചോദിച്ചു.
വെറുതെ എഴുതി കൊടുക്കാം എന്നുള്ളതല്ലാതെ ഞങ്ങൾ എഴുതി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് മുസ്ലിം വോട്ട് കിട്ടുമെങ്കിൽ വാങ്ങാം. ഈ സാധനം എങ്ങനെയാണ്? മുത്തലാക്ക് ചലഞ്ച് ചെയ്തിട്ട് മുസ്ലിം സ്ത്രീകൾ സുപ്രീം കോടതിയിൽ വരുന്നു. അവർക്കനുകൂലമായിട്ട് സുപ്രീം കോടതി വിധിക്കുന്നു. ഈ മുത്തലാക്ക് മൂന്ന് തലാക്ക് ഒരുമിച്ച് ചൊല്ലുന്നു, തലാക്ക് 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 എന്ന് ഒരുമിച്ച് ചൊല്ലുന്ന ചൊല്ലിയിട്ട് മൊഴി ചൊല്ലുക. അങ്ങനെയുള്ള സിസ്റ്റം ഭരണഘടനാ വിരുദ്ധമാണ്, ഫണ്ടമെൻ്റൽ റൈറ്റ്സിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി വിധിച്ചു. അതിലെഴുതി ഇത് ക്രിമിനലൈസ് ചെയ്യുക ഈ കുറ്റം. ഇപ്പോൾ വന്നിരിക്കുന്നത് സുപ്രീം കോടതിന് മുമ്പിൽ വരുന്നത് ഇൻഡിവിജ്വൽ ഹർജികളാണ്. അത് നിയമമാക്കാനായിട്ട് സുപ്രീം കോടതി പാർലമെൻറ്റിനോട് ആവശ്യപ്പെട്ടു, നിങ്ങളിത് ക്രിമിനൽ നിയമത്തിൽ പെടുത്തണം, ഈ മുത്തലാക്ക് ക്രിമിനൽ കുറ്റമാക്കി മാറ്റണം. അങ്ങനെ ഇവർ മുത്തലാക്ക് ക്രിമിനൽ കുറ്റമാക്കി I P സിയിൽ ചേർക്കാനായിട്ട് നിയമം കൊണ്ടുവന്ന് അത് പാസ്സാക്കി. ആ സാധനം ഇപ്പം നിങ്ങൾ എടുത്തു കളയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ്?
അല്ല, അത് പറ്റില്ല എന്ന് കേരളം അറിയിച്ചു, അത് നടപ്പാക്കാൻ പറ്റില്ല എന്ന് കേരളം അറിയിച്ചിരിക്കുന്നു.
അല്ല, കേരളം ഇങ്ങനെ പലതും ഞാൻ പറയട്ടെ.
അതിന്
ഇപ്പോൾ പൗരത്വ നിയമ ഭേദഗതി വന്നു, പിണറായി വിജയൻ പറഞ്ഞു ഞങ്ങളിവിടെ നടപ്പാക്കില്ല എന്ന്. ഇയാൾ നടപ്പാക്കാനുള്ളതല്ലെന്നേ ഇവിടെ. ഇയാളല്ലേ പൗരത്വം കൊടുക്കുന്നത് കേന്ദ്രമല്ലേ? അതുകൊണ്ട് ഞാൻ KERALA ത്തിൽ ഞാൻ I P C നടപ്പാക്കില്ല എന്ന് പറയുമോ പിണറായി വിജയൻ? പറ്റില്ലല്ലോ. എനിക്ക് വേണമെങ്കിൽ പറയാം, ഞാൻ നാളെ മുതൽ വിമാനം പറപ്പിക്കില്ല, ഞാൻ പൈലറ്റ് ചെയ്യില്ല, പിന്നെ ഞാൻ പറപ്പിക്കില്ല എന്ന് പറയുന്നത് എന്താർത്ഥം? ഞാൻ പറപ്പിക്കില്ല വേണ്ടോ, അല്ലെങ്കിൽ തന്നെ പൈലറ്റ് ലൈസൻസ് ഇല്ല, ഒരു കിഴങ്ങും അറിയാൻ മേലാത്ത എന്നെ ആരെങ്കിലും പൈലറ്റ് ആക്കുക എന്ന് പറയുന്ന പോലെ ഒരു പൊട്ടത്തരമാണ് പിണറായി വിജയൻ ഈ പറയുന്നത്. ഇതൊക്കെ എന്താ, ആർക്കാ ഈ മുത്തലാഖ് ഇപ്പോൾ പ്രശ്നമായിരിക്കുന്നത്? തലാഖ് എന്ന് പറഞ്ഞ് പണ്ടൊരു സിനിമ ഇറങ്ങി എൺപതുകളിൽ, ഹിന്ദി സിനിമയാണ്. അതിലിതാണ് വിഷയം.
മദ്യപിച്ച ഒരു ഭർത്താവ് ഭാര്യയുമായിട്ട് എന്തോ കശപിശയുണ്ടാകുന്നു. ആ ദേഷ്യത്തിൻ്റെ മൂർധന്യത്തിൽ ഇങ്ങേര് തലാഖ് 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 എന്ന് പറഞ്ഞു പോകുന്നു. മൂന്നെണ്ണം ഒരുമിച്ച്. പെൺകുട്ടി വഴിയാധാരമാകും. തലാഖ് ചൊല്ലി. ഈ ഈ പെൺകുട്ടി വേറൊരുത്തനെ കല്യാണം കഴിക്കുന്നു. ഇവർ മൂന്ന് പേര് ഒരേ കോളേജിൽ പഠിച്ചവരുമാണ്. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ പരിചയമുണ്ട്. അവൻ വളരെ നന്മ നിറഞ്ഞവൻ. ഇവൻ ഈ കള്ളിൻ്റെ കെട്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആകെ കൂടെ പ്രശ്നമായി. വെള്ളമടിച്ച് താടിയൊക്കെ വളർത്തി വാങ്ങും, വൃത്തികേടായി, അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ് കരച്ചിലായി. ഇവളെ തിരിച്ചു കൊണ്ടുവരണം. തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ മറ്റവൻ ഇവളെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തൻ ഇവളെ കെട്ടി അവനെ ഉപേക്ഷിച്ചിട്ട് ഇവന് കെട്ടാൻ പറ്റുള്ളൂ. ഇങ്ങനെ എന്തോ ഏടാകൂടമുണ്ട്. അവസാനം ഈ പെണ്ണും ഒന്നിനും വഴങ്ങുന്നില്ല, അപ്പോൾ പോടാ എല്ലാവരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്തോ പോകുന്നതാണ് ആ സിനിമ. ഇതൊക്കെ മുസ്ലിം സമൂഹത്തിലെ യാഥാർത്ഥ്യങ്ങളാണ്. ഇതറിഞ്ഞിട്ടാണ് സുപ്രീം കോടതി ഈ കലാപരിപാടി നടത്തിയത്. ഇനി ഇപ്പം ഈ പറയുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടതെന്താ? അവർക്ക് നാല് കല്യാണം കഴിക്കണം. നാലെണ്ണം കഴിച്ചു. അഞ്ചാമത്തെ ആളിനെ കല്യാണം കഴിക്കണമെങ്കിൽ ഇതിലൊരെണ്ണത്തെ തലാക്ക് ചൊല്ലണം. ഈ ഇതിന് മുത്തലാക്കല്ല, തലാക്ക് ഇപ്പോഴും ചൊല്ലാം. മൂന്ന് തലാക്ക് അല്പം ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ മാസം ഓരോ മാസം ഗ്യാപ്പ് ഇട്ട് ഒരു മൂന്ന് മാസം കൊണ്ട് മൂന്ന് തലാക്ക് ചൊല്ലാം. ഈ തൊണ്ണൂറ് ദിവസത്തിനിടയ്ക്ക് തന്നെ ഈ പെണ്ണിനെ അങ്ങോട്ട് കല്യാണം കഴിക്കണമെന്ന് വാശിയുണ്ടോ? ആർക്കാ ഇത്ര അങ്ങോട്ട് മൂത്ത് നിൽക്കുന്നത്? ഇപ്പം അങ്ങോട്ട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നാലെണ്ണം ഉണ്ട് കസ്റ്റഡിയിൽ. ഈ മാമുക്കോയോട് ചോദിച്ചിരുന്നു, നാല് പെണ്ണുങ്ങളെ കിട്ടുന്നു. മാമുക്കോയ പറഞ്ഞു, എന്ത് കാര്യം, ഉള്ള ഒന്നിനെ തന്നെ കൊണ്ടു നടക്കുന്ന പാടെ എനിക്കറിയാം. ഈ അവസ്ഥയിലാണ് ഇവർ ഈ മുത്തലാക്ക് വേണ്ട അത് ഇതൊക്കെ പറയുന്നത്. KERALA ത്തിലെ മുസ്ലിങ്ങൾ നിങ്ങൾ നോക്കൂ, എത്ര പേർക്കുണ്ട് ഒന്നിലധികം ഭാര്യമാർ? പെർമിറ്റഡാണ് അവർക്ക്. പക്ഷേ എത്ര എണ്ണം എത്ര എണ്ണം കെട്ടി? കെട്ടില്ല. കാരണം ഒരെണ്ണം കെട്ടിക്കഴിയുമ്പോൾ തന്നെ ഇവന് മതിയും കൊതിയും തീരും, എൻ്റെ ദൈവമേ ഈ ഒരു കുരിശായി പോയല്ലോ ഇതെന്ന് പറഞ്ഞാണ് ആണുങ്ങളും പെണ്ണും ഇരിക്കുന്നത്. പെണ്ണിനും ഉണ്ട് ഈ പണ്ടാരക്കാലൻ്റെ തലയിലായി പോയല്ലോ എന്ന്. പ്രായോഗിക ജീവിതത്തിൽ പഴയ കാലമല്ല, കാലം മാറി. പണ്ട് ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉണ്ട്, വലിയ മുസ്ലിം തറവാടാണ്, പ്രതാപശാലിയാണ്, എത്രയോ പെണ്ണുങ്ങളെ ആ കല്യാണം കഴിക്കുന്നു, മൊഴി ചൊല്ലുന്നു, എത്തുന്നു ഒക്കെ. ഇതുമൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഗസൽ സിനിമയിൽ ഇതുണ്ട്. അയാൾ ഒരുപാട് പേരെ പെണ്ണ് കെട്ടി വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുവരുന്നു.
അതെ അതെ
അവസാനം ഈ ചെറുപ്പക്കാരെയും അയാൾ കൈക്കലാക്കാൻ നോക്കുന്നു, ശ്രമിക്കുന്നു, വിജയിക്കുന്നു, ഇങ്ങനെയൊക്കെ.
അതെ അതെ
പിന്നെ മോഹൻലാലിൻ്റെ ഒരു സിനിമയിലുണ്ട് ഇതുപോലെ ശ്രീനിവാസന് കുറേ പേര്, അതുകൂടാതെ മോഹൻലാൽ പ്രണയിച്ച പെണ്ണിനെയും ഇയാൾ ഇങ്ങനെയൊക്കെയുള്ളു.
ആ ഉണ്ട് ഉണ്ട് ശ്രീനിവാസൻ ആ അതെ കൊണ്ട് അതെ അതെ
ഇതൊക്കെ ഈ സാമൂഹ്യ പ്രശ്നങ്ങൾ ഈ കമലായാലും മറ്റേ സിനിമയിലൊക്കെ ആണെങ്കിലും കൊണ്ടുവന്നത് ഇതൊക്കെ യാഥാർത്ഥ്യമായതുകൊണ്ടാണ്.
അതെ
പിന്നെ സിനിമയിൽ കുറച്ച് അതിശയോക്തിയോ അതോ ഇതോ പാട്ടൊക്കെ ചേർക്കുമല്ലോ, ഒരു മസാല എന്നുള്ള നിലയ്ക്ക്.
അതെ
ഇത് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന കാര്യമാണ്. ഇപ്പോൾ അത് നടക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ കൊടപ്പനിക്കൽ തറവാട് പോലെ വലിയ തറവാടുകളില്ല, എല്ലാം ചെറിയ ചെറിയ അണുകുടുംബങ്ങളായിട്ട് മാറി.
അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഈ നാല് പെണ്ണ് കിട്ടുക ഇതൊന്നും പ്രായോഗികമല്ല. ഒന്നിനെ കൊണ്ട് തന്നെ വിഷമിച്ചിരിക്കുന്നു. പിന്നെ അത് ജോലിക്ക് പോകണം, ഭർത്താവ് ഭാര്യയും ഭർത്താവും ജോലിക്ക് പോയാലേ കുടുംബം കഴിയുള്ളൂ. ഈ സ്ഥിതിയൊക്കെയുണ്ട്. അപ്പോൾ സാമൂഹ്യ പരിസ്ഥിതി മാറി. അതുകൊണ്ടാണ് മുത്തലാഖ് കോടതിയിൽ ചലഞ്ച് ചെയ്യപ്പെട്ടതും കോടതി അത് എടുത്തു കളഞ്ഞതും നിയമം വന്നതൊക്കെ. ഇപ്പോൾ അത് പാടില്ല എന്ന് പറയുന്നത് യാഥാസ്ഥിതികരായ ഈ പോപ്പുലർ ഫ്രണ്ട് ഹമാസ് ടീമിനെ ഒന്ന് സംതൃപ്തിപ്പെടുത്താൻ പിണറായി വിജയൻ ഉപയോഗിക്കാം. കണ്ടോ, ഞാൻ പറയാനുള്ളത് ഞാൻ പറഞ്ഞു, എനിക്കതിലേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കേന്ദ്രഭരണം കൂടെ എന്നെ ഏൽപ്പിക്കുക, എങ്കിൽ ഞാൻ ചെയ്യാം. ഭാഗ്യവശാൽ ജനങ്ങളുടെ ഭാഗ്യം കൊണ്ട് ഇല്ലേ, നമ്മുടെ മറികുട്ടി ചെടുത്തി പറഞ്ഞ പോലെ കലത്തിൻ്റെ ഒരു സൈഡിൽ ഇയാൾക്ക് പിടികിട്ടിയിട്ടുള്ളൂ, മൊത്തം കലം കിട്ടിയിട്ടില്ല, കിട്ടാനും പോകുന്നില്ല. അപ്പോൾ കിട്ടിയ കലത്തിൻ്റെ അരികിൽ പിടിച്ചുകൊണ്ട് ചെയ്യാവുന്നത് ഞാൻ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് ഈ മാന്യൻ്റെ മകൾ കല്യാണം കഴിച്ചിരിക്കുന്ന ആരാ? മുഹമ്മദ് റിയാസ്. മുഹമ്മദ് റിയാസ് എന്താ ചെയ്തത്? അങ്ങേരുടെ ഭാര്യയെ ചുമരിൽ ചേർത്ത് ഇടിച്ചു എന്ന് പറയുന്നത് അവർ ഡോക്ടറാണ്.
ആദ്യത്തെ കല്യാണം.
ഈ ഇടിച്ച് പണ്ടാറടക്കി ഒരു കണക്കിന് ഡൈവോഴ്സ് വാങ്ങിച്ചിട്ട് അതിൻ്റെ പിറ്റേ ദിവസം വീണയെ കല്യാണം കഴിക്കുന്നു. വീണയും മുഹമ്മദ് റിയാസും ഇങ്ങനെ കാത്തിരിക്കരുത്, എങ്ങനെയെങ്കിലും ഈ പണ്ടാരം തലേന്ന് ഒഴിയണം, കല്യാണം കഴിക്കണം. ഇതൊക്കെ എന്ത് സംസ്കാരമാണ്? അല്ല, ആർക്കാരെയും കല്യാണം കഴിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതുപോലത്തെയൊക്കെ ആൾക്കാർ മന്ത്രിമാരും അവരും ഇവരൊക്കെ വിലസുകയും മറ്റുള്ളവരോട് വലിയ ധാർമ്മിക പ്രസംഗം നടത്തുകയൊക്കെ ചെയ്യുന്നത് ആ കഷ്ടമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും മുസ്ലിം സമുദായം ഒന്ന് ജീവിച്ചു പോട്ടെ എന്ന് വിചാരിച്ചാൽ ഈ തമ്പുരാക്കന്മാർ സമ്മതിക്കില്ല. ഈ നാസർ ഫൈസി, കൂടത്തായി, അമ്പലക്കടവൻ ഇവരെല്ലാം വീണ്ടും കൂടുതൽ കൂടുതൽ ഫണ്ടമെൻ്റലിസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. സ്ത്രീ പുരുഷ ലിംഗസമത്വം എന്ന് പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ് എന്ന് പ്രസംഗിച്ച ആളാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ.
അതെ
അങ്ങേരുടെയാണ് മുടിപ്പള്ളി വരുന്നത് കോഴിക്കോട്.
അതെ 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 അതെ
മുഹമ്മദ് നബിയുടെ മുടി, അതിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം കുടിച്ചാൽ അസുഖം മാറും. ശരി, എന്ത് വാങ്ങിക്കോട്ടെ, അതൊരു വിശ്വാസം.
അതെ.
മുടി എന്ന് പറയുന്നത് ബോഡി വേസ്റ്റ് അല്ലേ എന്ന് ചോദിച്ച ആളാണ് പിണറായി വിജയൻ വർഷങ്ങൾക്ക് മുമ്പ്.
വർഷങ്ങൾക്ക് മുമ്പ്.
ഇന്ന് ചോദിക്കുമോ?
ഇന്ന് അദ്ദേഹം അത് ചോദിക്കോ?
ചോദിക്കില്ല, ഇല്ല.
ചോദിക്കത്തില്ല. പറഞ്ഞത്
താമസിയാതെ പിണറായി വിജയൻ തന്നെ മതം മാറിയെന്ന് വരും. ഇപ്പം തന്നെ മാറിയിട്ടുണ്ടോയെന്നറിയാൻ മേല.
അല്ല, ഇങ്ങനെ അദ്ദേഹം കാലാകാലങ്ങളിൽ പറഞ്ഞ പലതും പിന്നീട് വിഴുങ്ങുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ രാഷ്ട്രീയക്കാർ കുറേ അധികം കാര്യങ്ങൾ വിഴുങ്ങുന്നത് എനിക്ക് മനസ്സിലാവാം, എനിക്ക് മനസ്സിലാവും രാഷ്ട്രീയത്തിൽ ചിലപ്പോഴൊക്കെ.
പക്ഷെ ഇതൊന്നും അങ്ങനെ വിഴുങ്ങാൻ പറ്റുമോ സാർ? ഇതൊക്കെ നിങ്ങൾ വിഴുങ്ങാൻ പറ്റുമോ?
ഇത് ഒരു ചില അടിസ്ഥാന കാര്യങ്ങളുണ്ടല്ലോ, അത് വിഴുങ്ങി അപഹാസ്യനാകരുത്. പിണറായിക്കിപ്പോൾ സംഭവിക്കുന്നത് അതാണ്.
അത് തന്നെയാണ്.
അടിസ്ഥാനപരമായിട്ട് ഉള്ള കാര്യങ്ങളിൽ പിന്നാക്കം പോകുന്നു. പിന്നാക്കം പോകുന്നത് ജനങ്ങൾ കാണുന്നുമുണ്ട്. വലിയ കടുത്ത ശിക്ഷയായിരിക്കും ഇതിനൊക്കെ കിട്ടുന്നത്.
ഇത് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ നിയന്ത്രിച്ച് നിർത്തുന്ന ഒരു ഫോഴ്സായിരുന്നു മുസ്ലിം ലീഗ്. പക്ഷേ മുസ്ലിം ലീഗിനും ഇപ്പോൾ ഗ്രിപ്പ് നഷ്ടപ്പെടുന്നു.
അല്ല, അവരെ വായടഞ്ഞു, അവരെ നാവ് അടഞ്ഞു, അവർക്കൊന്നും അതെ അവർക്ക് പറയാൻ പറ്റുന്നില്ല.
ഗ്രിപ്പ് നഷ്ടപ്പെടും കാരണം ഈ ഇവരുടെ എണ്ണം കൂടി കൂടി വരിക
കൂടി കൂടി വരിക. സാറ് പറഞ്ഞ പോലെ കേൾക്കാത്ത പേരുകൾ പലതും നമ്മൾ കേൾക്കുക. സാർ പറഞ്ഞത് സത്യമാണ്.
കേൾക്കുന്നു.
ഇതൊക്കെ ആരുടെ എന്ന് സാറിന് ചോദിച്ചില്ല, ആരോ സാറിൻ്റെ സുഹൃത്തുക്കൾ വിളിച്ച് ചോദിച്ചെന്ന് പറഞ്ഞില്ലേ? സത്യമാണ്. ഒരു കോമൺ മനുഷ്യനുണ്ടാകുന്ന ചോദ്യങ്ങളാണ്.
ആ ഇരുപത്തഞ്ച് വർഷം മുമ്പ് പർദ്ദ എന്ന് പറയുന്നൊരു സാധനം കാണ അത്യപൂർവമായിരുന്നു, അത്യപൂർവം.
അതെ, വളരെ വളരെ റെയറായിരുന്നു, നമ്മൾ കണ്ടിട്ടില്ല അങ്ങനെ കാഴ്ചകൾ.
ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഹലാൽ എന്നുള്ള വാക്ക് നമ്മൾ കേട്ടിട്ടേ ഇല്ല. കേട്ടിട്ടുണ്ടോ? അത് ഈ ഇസ്ലാമിൻ്റെ ഈ കടന്നുവരവ് ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പായിട്ട് അവരുടെ ജനസംഖ്യയുടെ വർധന, അവരുടെ ആക്ടിവിറ്റിയുടെ കടന്നുവരവ്, അതനുസരിച്ച് അവരുടെ ശബ്ദത്തിന് കിട്ടുന്ന പ്രാമുഖ്യം. ഒരു മനുഷ്യൻ പോലും ഇവരെ ആരും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല, ഒരാളും ചോദ്യം ചെയ്യില്ല.
എന്തായാലും എന്തായാലും സാർ, ഇത്തരത്തിൽ എഴുതി വയ്ക്കപ്പെട്ട അവരുടെ നിയമങ്ങൾ അത് കാടത്തമാണോ അല്ലയോ, എന്തായാലും അത് അടിച്ചേൽപ്പിക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്ന് തന്നെ പറഞ്ഞ് ഉറപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അല്ല, എഴുതി വയ്ക്കപ്പെട്ട നിയമങ്ങൾ അവരടിച്ചേൽപ്പിക്കും. അല്ലെങ്കിൽ ആ നിയമം ശരിയല്ല എന്നൊരു കൺസെൻസസ് വരണം.
അല്ല, അത് ശരിയല്ല.
അതിനാണ് ഈ ചേകന്നൂർ മൗലവി ശ്രമിച്ചത്. അപ്പോഴത്തേക്ക് ആ മനുഷ്യനെ കൊന്നു കളഞ്ഞു. ഇപ്പം പിന്നെ ആർക്കും ധൈര്യമില്ല ആ നിയമം തെറ്റാണെന്ന് പറയാൻ.
എന്തായാലും അല്ല എന്തായാലും ഈ മാറിയ പരിസ്ഥിതിയിൽ
ഞാൻ പറയട്ടെ, ഈ ലിബറൽസ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ മുസ്ലിങ്ങളിൽ, ആ ലിബറൽസ് പോലും ഖുറാനിൽ ഈ എഴുതിയിരിക്കുന്നത് തെറ്റാണ് എന്ന് പറയാൻ തയ്യാറല്ല. കാരണം ജീവഭയമാണ്. ഈ തോമസ് മാഷിൻ്റെ കൈവെട്ടിയില്ലേ, അതിനുശേഷം സീരിയസ് ആയിട്ട് ഒരു സിനിമയിലോ ഒരു കവിതയിലോ ഒരു നാടകത്തിലോ നല്ലതോ ചീത്തയോ ആയൊരു കഥാപാത്രം മുഹമ്മദ് എന്ന് പേരുള്ള കഥാപാത്രം വന്നിട്ടില്ല.
അതെ സാർ,
ഇപ്പം ഇറങ്ങിയ എന്താ ജിത്തു ജോസഫിൻ്റെ മറ്റൊരു സിനിമ, അതിൽ മുഹമ്മദ് ഉണ്ടെന്ന് കേട്ടു ഞാൻ. ഞാൻ സിനിമ കണ്ടില്ല, വളരെ കാലത്തിന് ശേഷം നേരിലായിരിക്കും.
ഇപ്പം ഇറങ്ങിയ നേരായിരിക്കും.
ഇതല്ലാതെ മുഹമ്മദ് എന്നുള്ള പേര് അപ്രത്യക്ഷമായി. കാരണം ഭയന്നു എഴുത്തുകാരല്ല ഈ പറയുന്ന വലിയ കൊമ്പം മീശക്കാർ, സക്കറിയ അവനുമനൊക്കെ വാലും ചുരുട്ടി മാളത്തിലായി. മുഹമ്മദ് എന്ന് പേരിട്ട് കഴിഞ്ഞാൽ പ്രശ്നമാകും, പ്രശ്നമാകുമോ എന്നൊരു പേടി. വേണ്ടപ്പ, അൻവർ എന്നിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല, അബ്ദുള്ള എന്നിട്ടാൽ കുഴപ്പമില്ല, അങ്ങനെ പേരിട്ടു. ഈ സാമൂഹ്യ മാറ്റം സാഹിത്യ മേഖലയിൽ സാംസ്കാരിക മേഖലയിലൊക്കെ സംഭവിച്ചു.
അല്ല ഇന്നും
അപ്പോഴെല്ലാം സാംസ്കാരിക നായന്മാർ മിണ്ടാതിരിക്കുകയായിരുന്നു.
അല്ല സാറ്, സാംസ്കാരിക നായരെന്ന് ഇപ്പോൾ പറയ വെളി പറയുന്ന പോലും നാണക്കേടല്ലേ?
അത് തെറിവാക്കാണത്. ആരെങ്കിലും നമ്മളെ സാംസ്കാരിക നായനെന്ന് വിശേഷിപ്പിച്ചാൽ നമുക്ക് വല്ലാത്ത ചളിപ്പ് തോന്നില്ല, ചുമ്മാ ഇരടാ എന്ന് പറയും നമ്മൾ, തെറി വിളിക്കുന്ന പോലെയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സാംസ്കാരിക സമ്മേളനം എന്ന് പറഞ്ഞൊരു കലാപരിപാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ കേൾക്കാനുണ്ടോ? ഇല്ല.
കേൾക്കാനില്ല, കേൾക്കാനില്ല.
സാംസ്കാരിക സമ്മേളനം ഇപ്പോൾ ഇല്ല.
കാരണം സംസ്കാരം എന്ന് പറയുന്നത് തന്നെ ഒരു തെറിവാക്കായിട്ട് മാറി. ഈ പോകെ പോകെ വാക്കുകളുടെ അർത്ഥം തലതിരിഞ്ഞു പോകും. ഇപ്പം അടിപൊളി എന്നുള്ള വാക്കില്ലേ, അത് അടിക്കുക പൊളിക്കുക എന്നൊക്കെ പറഞ്ഞ ഒരു നെഗറ്റീവ് വാക്കാണ്.
അതെ അതെ
പക്ഷേ ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്ന സാധനത്തെയാണ് ഇപ്പോൾ അടിപൊളി എന്ന് പറയുന്നത്.
ആണ് ആണ് വളരെ അതെ
ഒരു തെറ്റും കൂടാതെ ഭംഗിയായിട്ടൊരാൾ പാട്ട് പാടിക്കഴിഞ്ഞാൽ അടിപൊളി എന്ന് പറയും.
അതെ
അപ്പോൾ അടിക്കുന്നതിന് പൊളിക്കുന്നതിന് അർത്ഥം എന്തായി?
അതൊരു അത് പെർഫെക്റ്റാണ്.
പെർഫെക്റ്റാണെന്നായി.
അതെ.
ഇതുപോലെ മാറിപ്പോയ ഒരു വാക്കാണ് ഈ സംസ്കാരം.
എന്തായാലും സാർ, ഈ മാറുന്ന പരി നമ്മുടെ കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് ഇത്തരം നിയമങ്ങൾ ഈ പറയുന്നവരും ഒക്കെ ചവിട്ടുകുട്ടയിൽ എറിയും അല്ലെങ്കിൽ എറിയപ്പെടും എന്ന് തന്നെ നമുക്ക് കരുതാം. അവയെല്ലാം.
പ്രയാസമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.